ഹായ് കൂട്ടുകാരെ, കണ്ടില്ല ആ ഒരു വീടിന്റെ മുകളിലുള്ള ഫ്ലവർ നോക്കാണേ. ഏഹ് ഞാൻ അവിടെ പോകുമ്പോൾ സ്വാഭാവികമായി കണ്ടൊരു കേട്ടാ. അപ്പൊ ഇവിടുത്തെ കാര്യം ഒരുപാട് ചെടികളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഒന്ന് ചോദിച്ചറിയണല്ലോ. അപ്പൊ ഇവിടുത്തെ ഈ ഒരു വീട്ടിലെ ഉടമസ്ഥനൊന്ന് കയറി ഇരുന്ന് ചോദിക്കാ ചെടി എന്താണ്, അതിന്റെ ഭംഗി കണ്ടപ്പോ ഒന്ന് ഇറങ്ങിയതാട്ടാ. അപ്പൊ ബാക്കി കാണാം. നിങ്ങളെ പേരെന്താ?
അഷ്റഫ് എന്നാണ് പേര്.
ഷറഫില്ലേ?
ആ, കഞ്ഞിപ്പുരയാണ് വീട്, വളാഞ്ചേരി അടുത്ത്.
കഞ്ഞിപ്പേരല്ലേ? ആ, ഈ ഒരു ചെടി ഇതാ ഈ കാണുന്നത്, ഇതിന്റെ പേര് ആ ആ
ആ ആ ഇത് കാറ്റ്സ് ക്ലോ എന്നാണ് ഇതിന്റെ പേര്. ഇതിപ്പോ എല്ലായിടത്തും പരസ്യമായിട്ട് വരക്കെ കാണുന്നുണ്ട്.
ഇല്ലേ?
പക്ഷെ ഇത് പൊതുവേ ഇത് ഇത് നമ്മളിത് എട്ട് ഒമ്പത് വർഷമായി ഇത്. അന്ന് ഇവിടെ ഒന്നും ഇല്ല.
ഇല്ല. ആ
മാത്രമല്ല നമ്മളെ മറ്റ് ചെടികളുണ്ടല്ലോ, നമ്മള് പിന്നെ ഈ നമ്മളെ ഈ കൊറോണ വന്ന സമയത്ത് വീട്ടമ്മമാരുടെ ഒരു ഹോബിയാണ്.
ആ ആ
പക്ഷെ ഞങ്ങളിത് ഇതിന് അതിന് എത്രയും മുമ്പ് തുടങ്ങിയതാണ്.
മുമ്പ് തുടങ്ങിയതല്ലേ?
അതിൻ്റെ ഒരു ഗുണമാണത്. ഈ ഇത്രയും ഇത് ശരിക്കും പറഞ്ഞാൽ ഏപ്രിലാണ് നമ്മളെ വസന്തകാലം എന്ന് പറയുന്നത്, ഏപ്രിൽ മെയ് ആ സമയത്ത് തന്നെയാണ് ഇത് പൂക്കുന്നത്.
ഇതൊരു സീസണിലാണ് ഇത് ഉണ്ടാവുന്നല്ലേ?
മുമ്പൊക്കെ ഇത് രണ്ടു ദിവസം കൊണ്ട് കൊഴിഞ്ഞു പോയിരുന്നു. ഇപ്പൊ ഞങ്ങൾ വളം മാറി മാറി പരീക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം നിൽക്കുന്നുണ്ട്. ആ ഒരു മാസം നിൽക്കൂല, എങ്കിലും ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ നിൽക്കുന്നുണ്ട്.
കുറച്ച് ഏകദേശം ഒരു മാസത്തോളം നിൽക്കൂലേ?
ആ അതന്നെ നമ്മൾ ഇപ്പൊ ഇനിയിപ്പോ അത് കണ്ടുപിടിക്കണം, ഏത് വളം ഇട്ടപ്പോഴാണ് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടുപിടിക്കണം, അത്രേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാല് ആ ഓട് മേഞ്ഞതൊക്കെ മറിച്ച് ഒരു എന്താ പറയാ, ഒരു അലങ്കരിച്ച് ആരൊന്ന് നോക്കിപ്പോവും,
അതിനേക്കാൾ വലിയൊരു വലിയ സംഭവം ഇവിടെ നല്ല തണുപ്പ് കിട്ടും.
തണുപ്പ് കിട്ടൂലേ?
ആ കാരണം വെച്ചാൽ നമുക്ക് ഈ പ്രത്യേകിച്ച് ഈ ഇതിൻ്റെയൊക്കെ മുറ്റത്ത് ഇത് പറിച്ചതിന് ശേഷമൊക്കെ നല്ല ചൂടാണ്. അതേസമയം ഇത് വന്നതിന് ശേഷം നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്.
ആര് വന്നാലും ഒന്ന് വന്നാൽ ഓടിയെടുത്ത് പോകും.
ആ ഇത് ഹൈവേന്റെ അടുത്താണെങ്കിലും ഹൈവേയിലേക്ക് കാഴ്ചയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ എല്ലാവരും ആര് വന്നാലും ഇതുപോലെ ഇതല്ലേ ഈ വഴി പോണ ആൾക്കാരൊക്കെ നിർത്തി പിന്നെ ഫോട്ടോ എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടാണ് പോകുന്നത്.
പിന്നെ ഈ ചെടികളൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയതാ?
അല്ല, എല്ലാം വൈഫാണ് അതിന്റെ പിന്നിലുള്ളത്. പിന്നെ ഞങ്ങൾക്കൊരു മണിയേട്ടൻ ഉണ്ടായിരുന്നു ഒരു വർഷം മുമ്പ്, അദ്ദേഹം മരിച്ചു. പക്ഷെ അദ്ദേഹം നോക്കുന്ന സമയത്ത് പൂ ഇതിനേക്കാൾ ഈ പച്ച ഇല കാണാത്ത രീതിയിൽ പൂക്കളുണ്ടായിരുന്നു.
ഉണ്ടായി
അപ്പൊ ഒരു വർഷം രണ്ടു മാസമായിട്ടായി അദ്ദേഹം മരിച്ചിട്ട്.
നോക്കാനുള്ള.
അതിനുശേഷം എനിക്ക് പോയില്ല. പിന്നെ ഞാനാണ് <laughs> പിന്നെ കുറച്ച്.
അപ്പൊ ഇതിങ്ങനെ നിങ്ങള് ഒരു അലങ്കാരത്തിന് ഒരു വീട്ടിൽ വരുമ്പോ കാണാനുള്ള ഒരു എന്താ മനസ്സിനൊരു സന്തോഷം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനസ്സിന് സന്തോഷം എന്ന് പറഞ്ഞാൽ നല്ല കുട്ടികൾ പറഞ്ഞ മാതിരി പറഞ്ഞ നല്ല വൈബാണ് മുറ്റത്ത്. ആ മുറ്റത്ത് ഞങ്ങൾ കൂടുതൽ സമയം ഇവിടെയൊക്കെ തന്നെ മുറ്റത്തൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. ഭയങ്കര രസമായിട്ടുള്ള സംഭവം, നമ്മളെ മനസ്സിന് സന്തോഷം തരുന്നൊരു ഇതാണ്.
പിന്നെ ആര് വന്നാലും ഒന്ന് നോക്കും.
ഒന്ന് നോക്കി പോകും ഇവിടെ അത് കണ്ടതാണ്.
ഇപ്പൊ നമ്മളെ ഇപ്പൊ ഈ ബൈക്ക് കയറിയപ്പോൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അങ്ങ് കണ്ടപ്പോ നമുക്കൊരു മനസ്സ്, നമ്മൾ ആട് കോഴി ഇങ്ങനത്തെ ചെടികളൊക്കെ ഇഷ്ടമുള്ളവരാ.
അതെ. ഉം ഉം ആ ആ ആ ആ
ആ റോട്ടിൽ കൂടി പോകുമ്പോൾ ഒരു ബൈക്ക് ഇങ്ങനെ സ്വാഭാവികമായിട്ട് ഇറങ്ങിയപ്പോൾ കണ്ടതാണ്.
ഞങ്ങൾ കണ്ടതാണ്. ഞങ്ങളോട് ആൾക്കാർ ചോദിക്കുകയാണ് ഇതിനടിയിലൊക്കെ പച്ചക്കറി പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വെണ്ടയ്ക്കയോ പിന്നെ അതല്ലെങ്കിൽ തക്കാളി അങ്ങനെയൊക്കെ ചെയ്തുകൂടെ. പക്ഷെ അത് അതിനേക്കാൾ നമുക്ക് സന്തോഷം തരുന്നത് ഈ ചെടികളാണ്. പൈസ കുറച്ച് വേസ്റ്റ് ആണെങ്കിലും അവിടെ പിന്നെ നമ്മൾ മനസ്സിന്റെ സന്തോഷം തന്നെയല്ലേ നോക്കുന്നത്.
ആ ഹാപ്പിയാണ്. എന്ത് അസുഖം
ഞാൻ ഗൾഫിലായിരുന്നു, അപ്പോൾ വൈഫിന് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ പിന്നെ അവൾ തന്നെ ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു.
ഉഷാറായിട്ട് ഇങ്ങനെ പോകുന്നല്ലേ.
കുഴപ്പമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
വിൽപ്പനൊന്നുമില്ല, ഒന്നുമില്ല.
ആരെങ്കിലൊക്കെ വന്നാൽ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കും.
വണ്ടി ആട്ടണ്ട ഇതിന്റെ സംഭവങ്ങളുണ്ട്.
ഒരുപാട് ആൾക്കാർ കൊണ്ടുണ്ട്, ഒരുപാട് ആൾക്കാരെ ഇപ്പൊ ഇതുപോലെ വളർന്ന വീടുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
പക്ഷെ വർഷങ്ങൾ എടുക്കും ആയി വരണമെങ്കിൽ പെട്ടെന്ന്
അതൊക്കെ അതൊക്കെ ഫ്രീ ആ ഇല്ല, പെട്ടെന്ന് വളരും, പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു പോകും. ഇപ്പൊ ഇതൊക്കെ ഞാൻ ഒരു മാസം മുമ്പാണ് ആ ഇതിങ്ങനെ വെച്ചത്. ഇപ്പൊ അങ്ങോട്ട് ഇതിലേക്ക് പടർത്താനുള്ള പരിപാടിയാണ്. ആ അത് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് മാസം ആകുമ്പോഴേക്കും നല്ല സ്പീഡിൽ വളരുന്നുണ്ട്.
പിന്നെ പ്രത്യേകിച്ച് ഈ പ്രാണി ഈച്ചകൾക്ക്
ആ തേനീച്ച വളരുന്നത് ഈ സമയത്ത് മാത്രമേ, ഈ പൂ വിരിയുന്ന ആ ഒരു കുറച്ച് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ഈ അടുത്തുണ്ടെങ്കിൽ ആ കണ്ടമാനി
നമ്മൾക്ക് നമുക്ക് ഇതുവരെ ഉപദ്രവമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ പിന്നെ ഈ കാസ്ക്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരു തരം മുള്ളുണ്ട്. അപ്പൊ പാമ്പ് മറ്റു ജന്തുക്കളൊന്നും അതൊന്നും വരൂല്ല.
കേറൂലല്ലേ?
ഉം ആ അത് നമ്മളെ കൈ കൈമലൊക്കെ കൊളത്തി പിടിക്കും.
ഇതിന് മുള്ളാണല്ലേ മുള്ളെന്ന് കൊളത്തി പിടിക്കൂലേ? ആ കണ്ടാൽ അറിയണില്ല കേട്ടാ.
ആ അപ്പം അതിൽ അതിൽ കൂടെ ആർക്കും പോകാൻ പറ്റില്ല, ജന്തുക്കൾക്കൊന്നും പോകാൻ പറ്റില്ല.
എന്നാൽ ആ ശരിക്കും പറഞ്ഞാ ആ മുള്ളാണ്.
ഇതൊക്കെ ഓട് തന്നെയാണ്. പക്ഷെ ഓടിന്റെ
എന്തായാലും കാണാൻ നല്ലൊരു ഭംഗി. ഇവിടെ മേലേക്ക് പോകാനുണ്ട് കഴിഞ്ഞ്
ആ ആ പോകുന്നുണ്ട്. പക്ഷെ ഞങ്ങള് അയക്കുന്നില്ല. കാരണം ആ ജനൽമ കൂടെ ഒക്കെ കയറി പോകുന്നുണ്ട്. പക്ഷെ മുകളിലേക്ക് പോയാൽ നമ്മളെ കയ്യിൽ നിന്ന് പോകും അത് വിചാരിച്ചിട്ട്
ഒഴിവാക്കി. എന്തായാലും നല്ല ഒരു നല്ലൊരു ഭംഗിയോട് കൂടെ ചെടി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞാനും സഹായിക്കുന്നുണ്ട്.
ആ ഇപ്പൊ നിങ്ങൾ പുറത്താ പുറത്ത് നാട്ടിലായിരുന്നു,
വൈഫാണ് അതിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഞാൻ അബുദാബിയിലായിരുന്നു. ഇപ്പൊ ഞാൻ ഒരു വർഷമായിട്ട് നാട്ടിലുണ്ട്.
നാട്ടിൽ തന്നെ.
അതിനുശേഷമാണ് ഞാനിത് ഉത്തരവാദിത്വം ഏറ്റെടുത്തത്.
ഇത് ശരിക്കും പറഞ്ഞാല് ഹൈവേ റോട്ടിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആളുകളെ കൊണ്ട് തിങ്ങിയിട്ടുണ്ടാവും.
കുഴപ്പമില്ല, പോകുന്നുണ്ട്. ആളുകൾ ഒന്ന് വിട്ടുമല്ല, ഹൈവേ തന്നെയാണ്, സെക്കൻഡ് പ്ലോട്ടാണ് മാത്രം. ഒരു ഒരു വീട് മുമ്പിലുണ്ട്.
ഇത് കഞ്ഞിപ്പുരക്കല്ലേ?
അത്ര സിൽവാന്റെ അതന്നെ, സിൽവാൻ നമ്മുടെ അയൽവാസി തന്നെയാണ്.
കഞ്ഞിപ്പുര സിൽവാന്റെ അടുത്താണ് ഹോം, കെ കെ ഹോം എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ ആ വീട് അല്ലേ?
അതെ അതെ, കെ കെ ഹോംസ്. ഉം നമ്മളിവിടെ ഇത് പിടിപ്പിച്ച് വെക്കാറുണ്ട്.
സംഭവം
ആരെങ്കിലും വരുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും, വിൽപ്പനൊന്നുമില്ല, ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട്.
കൊടുക്കും
നല്ല ഭംഗിയാണ്. പലരും മതിൽമട്ടിട്ട് നമ്മൾ പോകുമ്പോൾ തന്നെ കാണും, നമ്മൾ കൊടുത്ത സാധനം തന്നെ മതിൽമൊക്കെ പൂക്കളായിട്ട് കുറേശ്ശെ തുടങ്ങിയിട്ടുള്ളൂ, അധികമൊന്നും ആയിട്ടില്ല. എന്തായാലും ഒരു മൂന്ന് നാല് വർഷമൊക്കെ വേണം ഒന്ന് നന്നായിട്ട് പടർന്ന് കിട്ടണമെങ്കിൽ, മൂന്നാല് വർഷം വേണം.
എന്തായാലും ഇത്ര ആക്കി സമ്മതിക്കണം. ആ അതിൻ്റെ ഒരു ഒരു പ്രാർത്ഥന, ചെടികൾക്കൊരു പ്രാർത്ഥന ഉണ്ടെന്ന് പറഞ്ഞത്.
അതിനുവേണ്ടി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ഇവിടെ വരുന്നവരെല്ലാവരും പറയാ.
ആ ആ പ്രാ ആ ചെടികൾക്കൊരു പ്രാർത്ഥന, ആ പ്രാർത്ഥന ഞങ്ങൾക്കൊരു ഇതാണ്. ഇതിന്റെ ചെടികൾ വളർത്തുക, ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മുമ്പിലായിട്ടാണ് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ.
കാണാം.
ഇൻഷാ അല്ലാ. Okay, thank you.